സി പി ഐ എമ്മിൻ്റെ അഖിലേന്ത്യാ സമ്മേളനം മധുരയിൽ വെച്ച് നടക്കുമ്പോൾ വാസ്തവത്തിൽ എന്തുകൊണ്ട് മധുരയിൽ സി പി ഐ എം അതിനുവേണ്ടി സ്ഥലം തിരഞ്ഞെടുത്തു എന്ന വലിയ ചോദ്യം അത് ഉണ്ട്. കാരണം സി പി ഐ എമ്മിന് മധുരയിൽ മാത്രമാണ് കേരളത്തിന് പുറത്ത് ഇപ്പോൾ കുറച്ചെങ്കിലും അണികൾ കൺസോളിഡേറ്റഡായി ഉള്ളത് എന്നുള്ള ബോധ്യമുണ്ട്. ഒരു ലോക്കൽ സപ്പോർട്ടില്ലാതെ ഒരു മേഖലയിൽ കടന്നു ചെന്ന് ഒരു ദേശീയ സമ്മേളനമൊന്നും നടത്താൻ കഴിയില്ല. ഏതായാലും സംസ്ഥാന സമ്മേളനം, സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തെക്കാൾ വലിയ രീതിയിൽ ഉള്ള ആഘോഷം ഒന്നുമല്ല ദേശീയ സമ്മേളനത്തിൽ ഉള്ളത്. സംസ്ഥാന സമ്മേളനത്തെക്കാൾ ചെലവ് ചുരുക്കിയാണ് ദേശീയ സമ്മേളനം നടക്കുന്നത്. അതിന് കാരണം എന്താണ്? കാരണം ഒരു പ്രഹസനം എന്ന രീതിയിൽ ദേശീയ പാർട്ടിയാണ് എന്നൊക്കെ പറയാമെങ്കിലും ദേശീയ പാർട്ടിയൊന്നുമല്ല സി പി ഐ എം. ആകെ തകിടം മറിഞ്ഞു കിടക്കുകയാണ്. കോൺഗ്രസിൻ്റെ ദയ കൊണ്ട് തമിഴ്നാട്ടിൽ മധുരയും അതുപോലെ തന്നെ ദിണ്ടിഗലിലും രണ്ട് സീറ്റ് കിട്ടി. അത് കോൺഗ്രസിൻ്റെ മാത്രമല്ല, ഡി എം കെയുടെ കൂടി കടാക്ഷം. കാരണം ദിണ്ടിഗലിൽ സി പി ഐ എം വിജയിക്കാൻ കാരണം ഡി എം കെയുടെ ഷുവർ സീറ്റാണ്. അഞ്ചേ മുക്കാൽ ലക്ഷം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഡി എം കെ സ്ഥാനാർത്ഥി രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിച്ച ദിണ്ടിഗൽ കോയമ്പത്തൂര് അന്നാമല മത്സരിക്കുമ്പോൾ സി പി ഐ എമ്മിന് മറികടക്കാൻ കഴിയില്ല എന്ന ബോധ്യമുള്ളതുകൊണ്ട് പകരം വിട്ടുകൊടുത്തതാണ്. സി പി ഐ എമ്മിന് കൊടുത്ത ഒരു ഔദാര്യമാണ്. അതുപോലെ തന്നെയാണ് രാജസ്ഥാനിലെ ഒരു ലോക്സഭാ സീറ്റും ഇത്തരത്തിൽ സി പി ഐ എമ്മിന് ഒരു ഔദാര്യമായി കൊടുത്തതാണ്. എന്നിട്ടാണ് സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിൽ കോൺഗ്രസിനെതിരെ പ്രമേയം അവതരിപ്പിക്കുന്നതും കോൺഗ്രസ് ഈ രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പോരാടാനുള്ള കെൽപ്പൊന്നുമില്ല എന്ന് പറഞ്ഞ് താറടിക്കാൻ ശ്രമിക്കുന്നത്. ആദ്യം സ്വന്തം നിലയും വിലയും എന്താണെന്ന് അളക്കാൻ സി പി ഐ എമ്മിൻ്റെ കേഡർമാർ ശ്രമിക്കൂ എന്നതാണ് കോൺഗ്രസ് കൃത്യമായും സി പി ഐ എമ്മിന് നൽകുന്ന സന്ദേശം. സി പി ഐ എമ്മിൻ്റെ ദേശീയ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് വലിയ രീതിയിലുള്ള ഒരു പ്രത്യയശാസ്ത്ര മനോഭാവമാണ് എന്നൊക്കെ ചിന്തിക്കുന്നെങ്കിൽ തെറ്റി. സി പി ഐ എമ്മിൽ pinarayi vijayan സർവാധിപത്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സംസ്ഥാന സമ്മേളനം പോലെ അത് അത്ര എളുപ്പത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല. ഒരു സംസ്ഥാന പാർട്ടി മാത്രമാണ് സി പി ഐ എം എന്ന് pinarayi vijayan പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. കാരണം ദേശീയ സമ്മേളനം നടന്നാൽ അതിനനുസരിച്ചുള്ള ഒരു പ്രാതിനിധ്യം കേരളത്തിൻ്റെ പുറത്തുള്ളവർക്ക് കഴിവതും നൽകാതിരിക്കാനാണ് pinarayi vijayan ശ്രമിക്കുന്നത്. pinarayi vijayan വേണ്ടി കുഴലൂതുന്ന പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടും ഒക്കെ സി പി ഐ എമ്മിൻ്റെ തലപ്പത്ത് വരേണ്ടത് അനിവാര്യമാണെന്ന് pinarayi vijayan നന്നായി അറിയാം. ബൃന്ദ കാരാട്ടിനെ ജനറൽ സെക്രട്ടറിയാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. കേരളത്തിൽ നിന്ന് തന്നെ സി പി ഐ എമ്മിൽ പിണറായി വിജയനെതിരെ അള്ളുവെക്കാൻ കെൽപ്പുള്ള നേതാക്കൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് pinarayi vijayan നന്നായി അറിയാം. എം എ ബേബിയും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള നേതാക്കന്മാരെയും അതിൻ്റെ പേരിലാണ് ഒതുക്കിയത്. പല നേതാക്കളെയും നിർവീര്യമാക്കാൻ വളഞ്ഞ ബുദ്ധിയാണ് അദ്ദേഹം പ്രയോഗിച്ചത്. അത് തന്നെയാണ് ഇവിടെയും പ്രയോഗിക്കുന്നതെന്ന് സ്പഷ്ടമാണ്.